കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡ്രീംസ് ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. തലശ്ശേരി എരഞ്ഞോളി പഞ്ചായത്തിലെ കുണ്ടാഞ്ചേരി കുഞ്ഞിരാമൻ മാസ്റ്റർ സ്മാരക മിനി സ്റ്റേഡിയത്തിലും കൊളശ്ശേരി കാവുംഭാഗം ഹയർ സെക്കൻഡറി ഗ്രൗണ്ടിലുമാണ് മെയ് അഞ്ച് മുതൽ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് നടക്കുക എന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മെയ് അഞ്ച് അഞ്ചാം തീയതി ഞായറാഴ്ച ഏം, എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയം, ഏഹ് അവിടെ രാവിലെ ഏ- ഏഴ് മണി മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നു. അതുപോലെ ആ ദിവസം തന്നെ വൈകുന്നേരം അ- അഞ്ച് മണിക്ക് ഏഹ്, കാവുംഭാഗം ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലും, ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് കോച്ചിങ് ക്യാമ്പ് നടത്താൻ ഉം, നമുക്ക് ഗ്രൗണ്ട് പെർമിഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷന്റെ ലൈസൻസ് ഉള്ള യദു എന്ന് പറഞ്ഞ കോച്ചാണ് കോച്ചിങ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്.
ആറ് മുതൽ പതിനെട്ട് വരെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ക്യാമ്പിൽ പങ്കെടുക്കാം. ക്യാമ്പ് നടത്തുന്ന എരഞ്ഞോളി പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ മെയ് അഞ്ചിന് രാവിലെ ഏഴ് മുതൽ പത്ത് വരെയും കാവുംഭാഗം സ്കൂൾ ഗ്രൗണ്ടിൽ മെയ് അഞ്ചിന് വൈകിട്ട് നാല് മുതൽ ആറ് മുപ്പത് വരെയും രജിസ്ട്രേഷൻ നടത്താം. ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ ലൈസൻസ് ഉള്ള കോച്ച് യദുവിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്. പത്രസമ്മേളനത്തിൽ അക്കാദമി പ്രസിഡന്റ് രാജേഷ് കക്കോത്ത്, സെക്രട്ടറി ദിലീഷ് കണ്ണമ്പത്ത് എന്നിവർ പങ്കെടുത്തു. Samagra news, Thalassery.